ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ ഹോണ്ട സിറ്റി വേണോ, നിസാൻ മൈക്ര വേണോ, അതുപോലെ തന്നെ ഹോണ്ട ഡബ്ല്യു ആർ വി വേണോ, അതുപോലെ ക്വിഡ് വേണോ, അതുപോലെ ടിയാഗോ വേണോ, അത് ഫോർഡ് എക്കോസ്പോർട്ട് വേണോ, ക്രെറ്റ വേണോ, ബലേനോ വേണോ, അതുപോലെ മൾട്ടി ബ്രാൻഡ് കാറുകളുടെ ഒരു വലിയ ഒരു ലേലമാണ് നടക്കാൻ പോകുന്നത്. പറഞ്ഞു തരാൻ നമ്മുടെ കൂടെ പേരെന്തായിരുന്നു?
ആശിഷ്
ആശിഷ് ഉണ്ട്, ശ്രീറാം ഓട്ടോമാളുടെ മാപ്പ് മാപ്പേരുള്ള സ്റ്റാഫ് അല്ലേ?
മേപ്പയൂരുള്ള സ്റ്റാഫ്. ആ
അപ്പോൾ കാര്യങ്ങളൊന്നും നമ്മൾ പ്രേക്ഷകർ പറഞ്ഞു കൊടുത്താൽ.
നമുക്ക് ഈ ഇരുപത്തൊന്നാം തീയതി കോഴിക്കോട് ജാഫർ ഖാൻ കോളനിയിൽ വെച്ചിട്ട് ശ്രീരാം ഓട്ടോമാൾ നടത്തുന്ന ഒരു മെഗാ ലേലമുണ്ട് വാഹനങ്ങളുടെ, കാറുകളുടെ.
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച
ഓക്കെ, അതിൽ പങ്കെടുക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്?
പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുപതിനായിരം രൂപ നമ്മളൊരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കെട്ടി വെക്കണം.
ഓക്കെ
ഒരു നൂറ്റി ഇരുപത് രൂപ ഒരു രജിസ്ട്രേഷൻ്റെ ഫീസും ഉണ്ടാവും.
ഓക്കെ,
അത് വെച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് വണ്ടികൾ ഇൻസ്പെക്ട് ചെയ്യുക, എന്നിട്ട് ലേലം വിളി ഉണ്ടാവും.
നമ്മൾ വണ്ടികൾ ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമുണ്ടോ? അതിന് കൊടുക്കണ്ടോ?
ആ രാവിലെ പത്ത് മണി മുതൽ നമ്മൾ രജിസ്ട്രേഷൻ തുടങ്ങും. അതിനുശേഷം നമ്മളൊരു കാറ്റലോഗ് പ്രൊവൈഡ് ചെയ്യും.
ഓ,
ആ കാറ്റലോഗിലുണ്ടാകും ഏതൊക്കെ വണ്ടികളാണ് ലേലത്തിനുള്ളത് എന്നുള്ള ആ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വണ്ടികൾ നോക്കുക, കണ്ടീഷനും കാര്യങ്ങളും നോക്കി മനസ്സിലാക്കുക.
ആ കാറ്റലോഗ് തന്നെ അതിൻ്റെ ഓണർഷിപ്പ്, കിലോമീറ്റർ ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ടാവും.
ആ കിലോമീറ്റർ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും.
ഓക്കെ, നമ്മൾ ഈ ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് നമ്മൾ വണ്ടി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ
അത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ട്വൻറ്റി തൗസൻഡ് കെട്ടി വെച്ച രൂപ നമ്മൾ തിരിച്ചു കൊടുക്കും. ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് മാത്രം വാങ്ങി വെക്കുന്നതാണ്.
റീഫണ്ടബിൾ? റീഫണ്ടബിളാ?
ആ അതെ, റീഫണ്ടബിളാണ്.
ആ സ്പോട്ടിൽ പൈസ തിരിച്ചു കൊടുക്കും.
സ്പോട്ടിൽ തന്നെ ക്യാഷായിട്ട് തന്നെ തിരിച്ചു കൊടുക്കും.
ഓക്കെ,
ക്യാഷായിട്ട് നമ്മൾ വാങ്ങി വെക്കുന്ന ക്യാഷായിട്ട് തന്നെ തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ ഏകദേശം എത്രത്തോളം എത്ര കാറുകളുണ്ട്
ഏകദേശം ഒരു പത്തെഴുപത്തഞ്ചോളം കാറുകളുണ്ടാവും.
മൾട്ടി ബ്രാൻഡ്?
മൾട്ടി ബ്രാൻഡ്, എല്ലാ ബ്രാൻഡുകളും ഉണ്ടാവും.
ഇത് നമ്മൾ ഈ ഇതിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ വാഹനം എടുക്കുകയാണെങ്കിൽ നല്ല ബെനിഫിറ്റ് ഉണ്ടാവും ഇത് കാണാൻ അല്ലേ?
ആ ബെനിഫിറ്റ് ഉണ്ടാവും. ആ ആ
ഓക്കെ, നമ്മൾ ഏകദേശം നല്ല റേറ്റിൽ മാറ്റം ഉണ്ടാവില്ലേ?
അത്യാവശ്യം നല്ല റേറ്റിൽ ഉണ്ടാവലുണ്ട്.
ആണല്ലേ? ഞാനിപ്പോൾ അവിടെ നിന്ന് ലേലത്തിന് കാർ എടുക്കുകയാണെങ്കിൽ എനിക്ക് അത് മൊത്തം ക്യാഷ് ഇല്ലെങ്കിലും എന്തെങ്കിലും സൗകര്യം ഉണ്ടോ ലോൺ?
ആ നമുക്ക് ലോൺ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ശ്രീരാമിൻ്റെ ശ്രീരാം ഫിനാൻസിൻ്റെ വിവിധ ബ്രാഞ്ചുകളിൽ വെച്ചിട്ട് ഒരു എഴുപത് ടു എൺപത് ശതമാനം വരെ വാഹന വിലേൻ്റെ എൺപത് ശതമാനത്തോളം നമ്മൾ ലോൺ കൊടുക്കുന്നുണ്ട്.
ഓ, അപ്പം ഞാൻ ലേലത്തിന് എടുത്ത വാഹനങ്ങൾ ലോൺ ചെയ്യാനുള്ള സൗകര്യം കൂടി നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുണ്ട് അതുമുണ്ട് സൗകര്യമുണ്ട്.
കൊള്ളാം.
ആ
അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ കോഴിക്കോട് ജാഫർ ഖാൻ കോളനി മൈതാനത്ത് അല്ലേ, അതിൻ്റെ നിയർ നമ്മളെ പ്ലാനറ്റോറിയത്തിനടുത്താണ്.
ആ അതിന് പ്ലാനറ്റോറിയത്തുണ്ട്.
അവിടെയാണ് ഒരുവിധം ലേലവും കാര്യങ്ങളും ഇതൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്.
അവിടെ അവിടെ നടക്കും. ആ ആ
ഓക്കെ, അപ്പോൾ നമ്മൾ വാഹനങ്ങൾ പരിചയപ്പെടാം.
ഓ ആ അതെ അതെ.
ഉണ്ട് അല്ലേ, പഴയ മോഡൽ.
ആ ഹോണ്ട സിറ്റി ഉണ്ട്, മാരുതി ആൾട്ടോ ഉണ്ടാവും,
അതേമാതിരി ചെറിയ വണ്ടിയുണ്ട്, അൾട്ടോ ഉണ്ട്, അതുപോലെ തന്നെ അതാ സെലേറിയോ ഉണ്ട് ആണല്ലേ, എ സ്റ്റാർ.
സെലേറിയോ ഉണ്ട്.
നമസ്കാരം, അറിയോ? ഓക്കെ, ഇതാ ഇവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ വരെ ഉണ്ട്. ഇതൊക്കെ കാണിച്ചു, വണ്ടികൾ കാണിച്ചു കൊടുക്കും ഫ്രണ്ട്സ്.
ആ ആ
ഇത്രയും വണ്ടികളാണ് നമ്മളെ തിങ്കളാഴ്ച ലേലത്തിന് അവർ വെക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച, സോറി ചൊവ്വാഴ്ച അല്ലേ,
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ആ
മൈക്ര ഉണ്ട്, നെക്സോണ്, കൈഗർ ഉണ്ട്, ഓട്ടോമാറ്റിക് അല്ലേ?
നെക്സോൺ, റിനോൾട്ട് കൈഗർ. ആ ഓട്ടോമാറ്റിക് വണ്ടിയാണത്. അതെ, ഡീസലുണ്ട്, ടി ആ സ്വിഫ്റ്റ് ഉണ്ട്, ടിയാഗോ ഉണ്ട്, നെക്സോൺ ഉണ്ട്.
അതുപോലെ ഡീസൽ കാറുകളൊക്കെ അല്ലേ ഇവിടെ? സ്വിഫ്റ്റ് ഒക്കെ ഉണ്ട് അല്ലേ? ആ, ഈ കാണുന്നല്ലേ ഇവിടെ വരെ ഉള്ളൂ അല്ലേ ഈ കാറുകളൊക്കെ?
ഇതുവരെ
ആണല്ലേ?
ആ ആ
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലേലത്തിൽ കാർ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മൾട്ടി ബ്രാൻഡ് കാറുകൾ ഇവിടെ ഒരു ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ശ്രീരാം ഓട്ടോമാൾ ഒരു lelam നടത്തുന്നത്. ഈ വരുന്ന ജനുവരി ഇരുപത്തി ഒന്നിന് ചൊവ്വാഴ്ചയാണ്.
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച അതെ,
നമ്മളെ ഏഹ്, ജാഫർ ഖാൻ കോളനി, കോഴിക്കോട് ജാഫർ ഖാൻ കോളനി, ആ, മറ്റേ പ്ലാനറ്റോറിയത്തിന്റെ തൊട്ടടുത്തുള്ള ആ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്.
ജാഫർ ഖാൻ കോളനി പ്ലാനറ്റോറത്തിനടുത്ത് തൊട്ടടുത്ത്
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കൂ. ഇരുപതിനായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം.
ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കെട്ടി വെക്കണം എന്നുള്ളൂ.
പിന്നെ ഒരു ഇനിഷ്യൽ ആ ഇരുപതിനായിരം രൂപ റീഫണ്ടബിളാണ്.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് രൂപ രജിസ്ട്രേഷൻ ചാർജ്.
നിങ്ങൾ കാർ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ആ പൈസ തിരിച്ചു തരും. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ബാലൻസ് പൈസ കൊടുത്താൽ മതി അല്ലേ?
ആ ബാലൻസ് അടച്ചാൽ മതി.
അല്ലേ?
ആ
അപ്പോൾ എന്തായാലും മറക്കണ്ട, ഡേറ്റ് മറക്കണ്ട. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തോളൂ. നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറ് നിങ്ങൾക്ക് വിളിച്ചെടുക്കാൻ പറ്റിയ ഒരു വലിയൊരു ലേലമാണ് നടക്കാൻ പോകുന്നത്.
അതെ.